മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്ന് പുതിയ ക്യാപ്റ്റനായി നമ്മുടെ ശ്രീതുവാണ് അധികാരമേൽക്കാൻ പോകുന്നത്. ഇനി ബിഗ് ബോസ് വീട് ഒരാഴ്ചത്തേക്ക് ഭരിക്കാൻ പോകുന്നത് നമ്മുടെ ശ്രീതു തന്നെയാണ്. എന്താണെങ്കിലും ലാലേട്ടൻ്റെ വക നല്ല രീതിയിലുള്ളൊരു അഭിനന്ദനങ്ങളൊക്കെ നമ്മുടെ ശ്രീതു ശ്രീതുവിന് ലഭിക്കുക തന്നെ ചെയ്യും. കാരണം ശ്രീതു അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിന് ആ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻസി ടാസ്ക്, ആ ഗെയിം എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു ഗെയിം തന്നെയാണ്. അത് ശ്രീതു നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് കാഴ്ചവെച്ച് വിജയിച്ചു. അത് ശ്രീതുവിൻ്റെ വലിയൊരു കഴിവ് തന്നെയാണ്. കാരണം ബിഗ് ബോസ് വീട്ടിലെ പലരും അത് നമ്മൾ ഗെയിം കഴിഞ്ഞതിന് ശേഷം ശ്രമിക്കുന്നത് കണ്ടു. പക്ഷേ ആർക്കും അതിൽ ഒരു ബോൾ പോലും ഇടാൻ സാധിച്ചിട്ടില്ലാത്തത് നമ്മൾ കണ്ടതാണ്. കാരണം പത്ത് ബോൾ ആദ്യം ഇടുന്നവരായിരുന്നു ക്യാപ്റ്റൻ ആകുകയെന്ന് പറഞ്ഞ് പത്ത് ബോൾ നമ്മൾ ശ്രീതു അവിടെ ഇട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ അർജുനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ശ്രീതു പറയുന്ന ഒറ്റൊരു കാര്യം, ലാലേട്ടൻ അങ്ങനെ ഇന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ശ്രീതു പറയാൻ പോകുന്നത് അർജുൻ ഫേക്കാണ്, ഫേക്കാണ്, ഫേക്കാണ്. നമ്മുടെ ശ്രീതു രണ്ട് മൂന്ന് ദിവസമായിട്ട് അർജുനോട് പറയുന്നൊരു കാര്യമാണ് അർജുൻ ഫേക്കാണ്, അർജുൻ റിയൽ ആയിട്ടല്ല നിൽക്കുന്നത്. ആ കാര്യം പലരും ശ്രീതുവിനോട് വന്ന് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം അർജുൻ റിയലായിട്ടല്ല ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നത്, റിയലായിട്ടല്ല നിൽക്കുന്നത്. നമ്മുടെ സിബിൻ ചോദിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ പൂജയൊക്കെ അർജുനോട് ചോദിച്ച കാര്യം അർജുൻ നമ്മുടെ ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നുണ്ട് ഞാനിവിടെ റിയലായിട്ടല്ല നിൽക്കുന്നത്, കാരണം ഞാനിവിടെ ദേഷ്യപ്പെടുന്നില്ല, എൻ്റെ റിയൽ ഫേസ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത് എന്നാണ്. അതിൽ നമ്മുടെ ശ്രീതുവിനൊരു ഡൗട്ടുണ്ട്, അർജുൻ ഇവിടെ റിയലായിട്ടല്ല നിൽക്കുന്നത്, അർജുന് ശരിക്കും വേറെ ഫേസ് ഉണ്ടെങ്കിൽ അർജുൻ എന്നോട് തുറന്ന് പറയണം, റിയലായിട്ടുള്ള അർജുൻ എന്താണെന്ന് എന്നോട് ഓപ്പണായിട്ട് പറയാമെന്ന് നമ്മുടെ ശ്രീതു കഴിഞ്ഞ ദിവസങ്ങളുടെ എപ്പിസോഡിൽ പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിൽ എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണ്? നമ്മുടെ അർജുൻ റിയലായിട്ട് തന്നെയാണോ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നത്? അർജുൻ ശ്രീതു കോമ്പോനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.